ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കെ വി എസ് ഫാമിലി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, എൻ്റെ മോൻക്കും സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? പിന്നെ എന്താ പറയുക, ഞാൻ ഇന്ന് വന്നേക്കുന്നതേ ഒരു എൻ്റേതായ രീതിയിൽ, ഒരുപാട് പേര് പല രീതിയിലും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പല രീതിക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റേതായ രീതിയിൽ എങ്ങനെയാണ് ഒരു ഇൻവിസിബിൾ മാല ചെയിൻ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാം, ഞാനൊരു പ്രൊഫഷണലായിട്ട് ജ്വല്ലറി മേക്കറല്ല, ഞാൻ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടില്ല. ഇതുപോലെ എല്ലാവരുടെയും വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാനും ഇത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഓരോ അഭിപ്രായവും നിർദ്ദേശവും ഒക്കെ കമൻസിലൂടെ അറിയിക്കുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനലിനെ യൂട്യൂബിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. വെറുതെ സിനിമ കാണുക, വീഡിയോ കാണുക, അങ്ങനത്തെ ഒരു സംഭവം മാത്രമേ എനിക്ക് അറിയുള്ളൂ. അല്ലാതെ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണം, അല്ലെങ്കിൽ ഇത് എങ്ങനെ ചെയ്യണം, വീഡിയോ എങ്ങനെ ചെയ്യണം, വോയിസ് എങ്ങനെ കൊടുക്കണം ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന പോലെ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം അതിൽ ശരിയുണ്ടാവും, അല്ലെങ്കിൽ എത്രത്തോളം വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവും, വോയിസ് നിങ്ങൾക്ക് എത്രത്തോളം ക്ലാരിറ്റിയിൽ കേൾക്കാൻ പറ്റുന്നു ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് കമൻസിലൂടെ പറയുക. അപ്പോൾ തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ തിരുത്തുന്നതാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിക്കും. കാരണം എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പുതിയ ചാനലാണ്, അപ്പോൾ എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂടെ കൂട്ടുക. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും ലൈക്കും ഒക്കെയാണ് എനിക്ക് ജീവിതത്തിലേക്കായാലും ശരി, ഈ ഒരു മേഖലയിലാണേലും ശരി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിത് എൻ്റെ ജീവിത മാർഗമായിട്ട് തന്നെയാണ്, ഞാൻ എൻ്റെയും എൻ്റെ മോൻ്റെയും ജീവിതം വരുമാന മാർഗമായിട്ട് തന്നെയാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു സെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി എൻ്റെ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് മറ്റ് മറ്റുള്ളവരിലേക്ക് നിങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇതിലൂടെ എനിക്ക് എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടാവും, ഉണ്ടാക്കാൻ പറ്റും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അല്ലാതെ വെറുതെ ഒരു തമാശയ്ക്കോ അല്ലെങ്കിൽ ഒന്നിനോ അല്ല, സീരിയസ് ആയിട്ട് എൻ്റെ ജീവിത മാർഗം എന്ന നിലയിൽ തന്നെയാണ് ഞാനിത് കാണുന്നതും അതിനു വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നതും പ്രയത്നിക്കുന്നതും. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് പറഞ്ഞു തരിക, ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്നൊക്കെയുള്ള. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ പേരൊക്കെ കാണുന്നുണ്ട് വീഡിയോ, പക്ഷെ ആരും ലൈക്കും കമൻറ്റും ചെയ്യുന്നില്ല. അതിനൊക്കെ എല്ലാവർക്കും മടിയാണ്. നിങ്ങൾക്ക് ഛേദമില്ലാത്തൊരു കാര്യമല്ലേ, എനിക്കതൊരു വലിയ ഉപകാരവും സഹായമാവും. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുക. പറ്റുന്നവർ ഒക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, ഞാൻ റോ മെറ്റീരിയലിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. റോ മെറ്റീരിയൽ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ ഒരു എന്താ ഓർഡറും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി ആണേലും ശരി, എത്ര ഇതിലാണേലും എങ്ങനെയാണേലും എന്ത് സാധനമാണേലും പറഞ്ഞാൽ മതി, ഞാൻ എത്തിക്കും. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ സംസാരിക്കാനൊക്കെ അറിയുള്ളൂ കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. എന്നുവെച്ചാൽ എനിക്ക് ഇങ്ങനെ സാവധാനത്തിൽ സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാസറ്റ് വലിയുന്ന പോലെ ഇങ്ങനെ ഒരു ഏ ഉ അങ്ങനത്തെ കുറേ ഇത് വരും. അതേ സ്ഥാനത്ത് ഞാൻ സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും, നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടം എന്ന് പറഞ്ഞ പോലെ. അതാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ കൂടെ കൂട്ടുക. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് വെറുപ്പിക്കണില്ല, സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വെച്ച് എനിക്ക് പുറത്ത് പോയിട്ട് ഒരു ജോലി ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റില്ല. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിൽ ഞാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനെങ്ങനെയാണ് ഇൻവിസിബിൾ മാല മേക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റേതായ സ്റ്റൈലിലാണ് ഞാൻ പറയുന്നത്. ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാവും ഇതിലൊക്കെ. എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പ്രൊഫഷണലായിട്ട് മേക്കേഴ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനാദ്യം നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ. അപ്പം നമ്മുടെ ഗിയർ വയറിനെ തന്നെ ആദ്യം എടുക്കാം. പിന്നെ ഗിയർ ലോക്ക്, അതിനുശേഷം കൊളുത്ത് കൊളുത്തിങ്ങനെ ഗിയർ വയറിൻ്റെ ഉള്ളിക്കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. എനിക്കിത് പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കാണുക, കണ്ടിട്ട് മനസ്സിലാക്കുക പ്ലീസ്. കാരണം എനിക്കിത് പറഞ്ഞു തരാനോ, കാരണം ഞാൻ പറഞ്ഞല്ലോ പ്രൊഫഷണലായിട്ട് ഞാൻ പഠിച്ചിട്ടുമില്ല, ഞാൻ എനിക്കറിയൂല്ല, പഠിക്കാൻ പോയിട്ടുമില്ല, ഞാനൊരു വലിയ മേക്കറും അല്ല. അപ്പോൾ കണ്ട് പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഇതിൽ ലോക്ക് ചെയ്യുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് എവിടെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ബീഡ്സ് കോർത്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത് ഈ ഗോൾഡൻ ബീഡ്സാണ്. പിടിച്ചാൽ പിടിച്ചെടുത്ത് വരുന്നില്ല. ഗോൾഡൻ ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വെച്ചിട്ടാണ് ഞാൻ കോർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പ് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കോർക്കേണ്ടത് ഗോൾഡൻ ബീഡ്സ് അല്ല, നമ്മൾ ആദ്യം കോർക്കേണ്ടത് എന്താ, ഇതാ ഈ ഗിയർ ലോക്കാണ്. അതാ പറയുന്നേ, കുറച്ച് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പൊട്ടത്തരമൊക്കെ ഞാൻ ഇതിൽ കാണിക്കും. നിങ്ങളൊക്കെ വേണം എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട്, ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം എന്നോട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ലോക്ക് ചെയ്യാം. ഏ നിൽക്കല്ലേ, ആ ഓക്കെ ഓക്കെ. എന്നിട്ട് വേണം എന്ത് ചെയ്യാം, ഗോൾഡൻ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തില്ലേ? ആ കൊടുത്തു, കാണുന്നുണ്ടോ? ഓക്കേ. അതിന് ശേഷം ദാ ഈ ലീഫ് ബീഡ് ഇങ്ങനെ കോർത്ത് കൊടുക്കുക. കണ്ടോ? ദാ ഇതുപോലെ. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ഒന്നും ചെയ്യണ്ട, ഇതങ്ങോട്ട് വീണ്ടും കോർത്ത് കൊടുക്കുക. ഗോൾഡൻ ബോൾ, ഛേ ആ ഗോൾഡൻ ബീഡ്. ഓക്കെ, സെറ്റായില്ലേ? എന്നിട്ടിവിടെ എന്ത് ചെയ്യണം, ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യണം. എനിക്കറിയാവുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നതൊക്കെ. നിങ്ങൾ നല്ല രീതിക്ക് കണ്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കുക, അത്ര തന്നെ. നല്ലോണം ശ്രദ്ധിച്ചൊക്കെ കണ്ടോളൂ. പിന്നെ നന്നായിട്ട് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവരൊന്നും വന്നിട്ട് എന്നെ പഞ്ഞിക്കിടരുത് പ്ലീസ്.
വീണ്ടും ഗിയർ ലോക്ക്. ഈ ഗിയർ ലോക്ക് ഇല്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു ഇത് വെച്ചിട്ടാണ്, ഇത്ര ഗ്യാപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ശ്രദ്ധിക്കുക, ഈ ഗ്യാപ്പ് തന്നെ അടുത്തയിലേക്കും വരാൻ ട്രൈ ചെയ്യണം. എനിക്കെപ്പോഴും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്. പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ബീഡ്സൊക്കെ പൊട്ടിപ്പോവും. അപ്പം ഞാൻ വീണ്ടും അഴിച്ചുപണി നടത്തും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ നടക്കാറുണ്ട്. ഞാൻ ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യുമ്പോഴായാലും എപ്പോഴായാലും എനിക്ക് അബദ്ധം വരും. എന്നിട്ട് ഞാൻ ആ അബദ്ധങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് നല്ല ഭാഗം മാത്രം ഞാൻ നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഞാൻ വിശദമാക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലാവും, നിങ്ങൾക്ക് ബോറടിക്കും, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, ഇതാ ഇതുപോലെ മേക്ക് ചെയ്തെടുക്കുക. ഓക്കെ, കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണേ. കാണുന്നുണ്ടോ? ഓക്കെ, ഇതുപോലെ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് വേണ്ടുന്നത്ര ചെയ്തെടുക്കുക. എത്രത്തോളം വേണോ അത്രത്തോളം ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം ഞാൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ഇൻവിസിബിൾ മാല. കാണുന്നുണ്ടോ? ഞാൻ ഇതുണ്ടാക്കി അങ്ങനെ അങ്ങ് പോയി. ലോക്ക് ചെയ്യുന്നതോ ഇതിൻ്റെ കൊളുത്തുണ്ടാക്കിയതോ ഒന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ മറന്നുപോയി. വീഡിയോ ഓണിലാണെന്നുള്ള ആ ധാരണയിൽ അങ്ങനെ അങ്ങ് പോയി. ഒന്നുമില്ല, ഇതാ ഗിയർ വയർ ജസ്റ്റ് ഗിയർ ലോക്കിനുള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ലോക്ക് ചെയ്തു. അപ്പോൾ അവിടെ ഒരു ലൂപ്സ് ഉണ്ടാവുമല്ലോ, അതിലേക്ക് നമ്മുടെ ഈ കൊളുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അത്രേ ചെയ്തിട്ടുള്ളൂ. ഇതാ ഇങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാലയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാല എങ്ങനെയുണ്ടെന്ന് പറയണേ. എങ്ങനെയുണ്ട് മാല ഉണ്ടാക്കിയിട്ട് കൊള്ളാവോ, അതൊക്കെ ഒന്ന് പറയണേ.
പിന്നെ പിന്നെന്താ, അപ്പോൾ ഇത് തന്നെ എല്ലാവരോടും പ്ലീസ് സപ്പോർട്ട്, അത്രേ പറയാനുള്ളൂ. പിന്നെ മാലയുടെ അഭിപ്രായം പറയാൻ മറക്കല്ല കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ചായാലും എന്ത് തന്നെയാണേലും എന്താ പറയുക, കമൻസിലൂടെ പറയുക. ഓക്കെ, അപ്പോൾ ശരി, ബായ്, അസ്സലാമു അലൈക്കും.